ഓടിയാടെ വരുന്നുണ്ടെങ്കിലേ
അമ്മുവോ
ഞാൻ നടന്നിട്ടെത്തി. മാമന്റെ മാമനെവിടെ? അല്ല, എൻ്റെ മാമനെവിടെ എന്നിട്ട്? എൻ്റെ മാമനെവിടെ?
പോടാ, പോ ചാത്തപ്പ പോ. കഴുകട്ടെ, പാത്രം കഴുകട്ടെ, പോ.
ഞാനില്ല. ഏ കുട്ടിയാണോ സംസാരിക്കണേ? അമർത്തണ്ട അമർത്തണ്ട. കുട്ടിയാണോ സംസാരിക്കണേ? അച്ഛൻ്റെ പനി എങ്ങനെയുണ്ട്?
അച്ചുവിൻ്റെ അച്ചുവിൻ്റെ അച്ഛനെ ആശുപത്രി കൊണ്ടുപോയി ഇപ്പോൾ വന്നേല്ലേ.
എന്താമ്മോ
അച്ഛൻ്റെ പനി എങ്ങനെയുണ്ട് ചോദിച്ചു.
എനിക്ക് തലവേദനിച്ചിട്ട് വയ്യ.
എൻ്റെ പനി മരുന്ന് വാങ്ങിയിട്ടുണ്ട്.
എന്തടാ ചാത്തപ്പ? പോ ചാത്തപ്പ നോക്ക്.
രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് മാറിയില്ല എന്നുണ്ടെങ്കിൽ പോയിട്ട് ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ.
ആ അതിപ്പോൾ ഫുള്ള് അങ്ങനെ തന്നെയല്ലേ. അച്ചുവിനെയും കൊണ്ട് ആശുപത്രി പോയി ഇപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെയൊക്കെയാണ് പറഞ്ഞു വെച്ചാലോ നി നിപ്പ വൈറസിൻ്റെ പ്രശ്നം ഒരാൾ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് കുറേ സ്ഥലങ്ങളൊക്കെ അടച്ചേക്കണം കേട്ടോ.
ഇവിടെ ഒന്നല്ല, ഒരു അഞ്ചെട്ട് പത്ത് കിലോമീറ്റർ അപ്പുറം
അപ്പുറം നമ്മുടെ ഇവിടെ ഇല്ല കേട്ടോ. അപ്പം അതിൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെ. പിന്നെന്താ,
കണ്ടെയ്ൻമെൻറ്റ് സോണാണ് അവിടെയൊക്കെ.
സംക്രാന്തിയാണ് കേട്ടോ നാളെ. സംക്രാന്തി നാളെയാണ് നമ്മുടെ ഇവിടെ സംക്രാന്തി ആഘോഷങ്ങളൊക്കെ ഉണ്ടാവുക.
ആ എന്താ
പക്ഷെ സത്യം പറയുക വെച്ചാലേ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഒരു കാര്യം സംക്രാന്തിക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
എങ്ങട് എങ്ങട് എങ്ങടെ പോണ് കുട്ടി? എങ്ങടെ പറ, എങ്ങടെ പറ. ആ പോരാ പോരാ, എവിടേക്ക് പോണ്?
അതാ അസ വാച്ചാ വാ
എവിടേക്ക് കുട്ടി, എവിടേക്ക് പോണ്? അയ്യോ അങ്ങോട്ടിപ്പോ പോണ്ട, അവിടെ പണി നടക്കണ്ട്. മാമാര് ചീത്ത അറിയും, മാമാര് ചീത്ത അറിയും. നിക്ക് നിക്ക്, അച്ഛക്ക് വേഗം വീടെടുത്തൊരു പണിയിലും പോണേ. ആ നിക്ക്, കുട്ടി ഇങ്ങനെ അതിന് അധികം അധികം വിളിച്ചാൽ ശരിയാവില്ല. പോരാ പോരാ പോരാ, ഇപ്പൊ വേറെ ചൊത്ത് നന്നായി.
കനാലിൻ്റെ ഉള്ളിക്കല്ലേ
കനാലിൽ വിളിക്കല്ല, ആ സൈഡിക്ക്.
കിട്ടിയോ?
ഓ
അതിന് വേണ്ടിയിട്ട് വിളിക്കണേ.
ആ പാവ വലിച്ചെറിഞ്ഞെടുക്കാൻ വേണ്ടിട്ട്
അസ അസ
കണ്ടോ, അത് കിട്ടിയപ്പോൾ പോണ് കണ്ടോ.
ഇവിടെ കോഴികളെ സംക്രാന്തി ആയിട്ട് ചോദിച്ചിട്ടാ.
അത് കണ്ടിട്ട് ആരും സംക്രാന്തി നടത്തണ്ട.
അതാ കണ്ടിട്ടാ സംക്രാന്തി നടത്തുന്നത്. നമ്മുടെ ആകെയുള്ള ആകെ ജീവനുകളാണ് ലേട്ടാ. കണ്ടോ ചാത്തപ്പൻ നമ്മളോട് എത്ര അണങ്ങിയിട്ടാ നിക്കണ് പറഞ്ഞിട്ടാ. വേണമെന്നുണ്ടെങ്കിൽ ഇനി എന്നുമില്ലാത്ത വിലയും കേട്ടോ നാളെ കോഴിക്ക്.
നാളെ കോഴികൾക്കൊക്കെ ഭയങ്കര വിലയായിരിക്കും. കോഴികൾക്കല്ല, കോഴിക്ക്.
കോഴിക്ക് നല്ല വിലയും. നമുക്കപ്പം നേരത്തെ വാങ്ങാല്ലേ? ദോശയാട്ടി
നേരത്തെ അല്ല, ഇന്നാ വാങ്ങണ്ട, ഇന്ന് വാങ്ങി വെക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വാങ്ങി ഫ്രിഡ്ജിൽ വെക്കണോ?
ഫ്രിഡ്ജിൽ വെക്കാൻ നല്ലത്.
വാങ്ങിക്കോളി.
അല്ലെങ്കിൽ നാളെ ഏട്ടപ്പോൾ പോയിട്ട് വരാൻ വഴിയില്ലേ? നാളെ ഏട്ടൻ എൻ്റെ വലിയേട്ടനും ഏട്ടനും പാടെ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. ഏട്ടനെ നോക്കണത് എവിടെയേട്ടാ?
അൽഷിഫ
അൽഷിഫയിലാണ് കേട്ടോ, പെരിന്തൽമണ്ണ. അനിയേട്ടൻ ആശുപത്രി കിടന്നതും അൽഷിഫയിൽ തന്നെയാണ് ഓപ്പറേഷൻ. എന്താ
അതാ അതാ റോട്ടിക്ക് കുട്ടി ഓടി. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ പൊന്നോ.
എന്താ അതന്നെ, ഇവിടെ എല്ലാവർക്കും പനിയാണേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പനി കൂടാതൊക്കെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി, പനിയല്ലേ.
ഇരുന്ന് പോയവരൊക്കെ പനിൻ്റെ ഇടയിൽ പാഞ്ഞു വന്നു അല്ലേ
ആ എനിക്കെന്നെ തലവേദനിച്ചിട്ട് വയ്യ കേട്ടോ. സത്യം പറയാച്ചാ എനിക്ക് പേടിയാണ്. ഞാൻ എന്നിട്ട് ഉച്ചയ്ക്ക് പാരസെറ്റമോൾ കഴിച്ചു. അമ്മ കിടക്കുകയാണ്.
സുകന്യേ? അപ്പൊ ഈ അറിഞ്ഞില്ല അച്ചുവിന് അച്ചുവിന് അമ്മയ്ക്ക് പനിയെന്നുള്ളത്? പിന്നെ പനി കിട്ടാൻ വേണ്ടിയിട്ട് ഈ പാഞ്ഞു വന്ന്. ഏ ഏ നന്നായി. പൊന്നാരി ഇവിടെ വാ, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട്.
എനിക്കേ രണ്ടു ദിവസമല്ലേ എവിടെയും പോവാനില്ലാണ്ട്.
അവൾക്ക് പോയടത്ത് പറ്റാണ്ട്, അവൾക്ക് പോയടത്തും പറ്റാണ്ടേ അറിയാ.
ഏ എനിക്ക് സത്യം പറയാച്ചല്ലേ രണ്ടു ദിവസം വീട്ടിൽ പോയി നിൽക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ സാഹചര്യം കാരണം നമുക്കൊന്നും എവിടേക്കും വീട്ടിൽ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ ഞാൻ പോവാത്തതിനൊക്കെ. പക്ഷേ നമ്മൾ പറയാൻ പറ്റിയൊരു സാഹചര്യം അല്ല ചേട്ടാ. ഏ അത്
സുകന്യേ, ആക്കെന്താ ഏടത്തിയമ്മയെ കാണാതിരിക്കാൻ വയ്യേ?
ആവോ
ഏ കാണാതിരിക്കാൻ വയ്യ, അതുകൊണ്ട് ഓടി വന്ന. അത് നന്നായി എന്തായാലും.
ഏടത്തിയമ്മേനെക്കാളും വലുതല്ലടി അച്ഛനും അമ്മയും. ഏ
ഏ അപ്പുറത്തേക്ക് പോയ പിന്നെ പാഞ്ഞു വന്നിട്ട് കാര്യമില്ലല്ലോ അല്ലേ? അമ്മയ്ക്ക് പണിയില്ല, പക്ഷെ അമ്മയ്ക്ക് തൊയിലും കൊടുക്കണ്ടേ?
ഏ
ഞാൻ പോവാണ്, എന്നെ കൊണ്ടുവിട് കണ്ട് തൊയിലും കൊടുക്കണ്ടേ? ആ
നാളെ ദോശയ്ക്ക് അരി ഉഴുന്നിട്ടാ ഒന്ന് അരച്ചേക്കട്ടെ. ഉഴുന്നിട്ടാ മൂന്ന് നാഴി പച്ചരി എടുത്തിട്ടുണ്ട്. ഒരു മു അരനാഴിയോളല്ലേ ഉഴുന്ന്, എനിക്കങ്ങനെ കണക്കറിയുള്ളൂ കേട്ടോ.
അപ്പോൾ ഗ്രൈൻഡറിന് എന്ത് പറ്റി?
ഗ്രൈൻഡറിൽ അരയ്ക്കാൻ ഞാൻ പച്ചരി എടുത്ത് പച്ചരി മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ നാളേക്ക് ഒരു നേരത്തേക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. രാവിലെ എന്താ
അതിലാണെങ്കിൽ വേഗം അറിഞ്ഞിട്ടില്ലേ?
ഏയ് അതിനേക്കാളും സുഖമല്ലേ മിക്സിയിൽ അരയ്ക്കുന്നത്. കുറച്ചല്ലേ, മറ്റേത് തോനെയൊന്നുമില്ല.
മാസ്ക് അല്ലെങ്കിൽ നല്ലതല്ലേ ഏട്ടാ, ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടില്ലേ?
ഈ എവിടേക്കാ പോയി? ശ്വാസം മുട്ടില്ല കുഞ്ഞുണ്ണിക്കോ?
ഏ കുഞ്ഞുണ്ണിക്കല്ലേ?
എന്താണ് പറഞ്ഞത്? അതാ ഞാൻ ചോദിച്ചത്, നീ എവിടേക്കാ പോയിന്ന്.
അമ്മമ്മന്റെ വീട്ടിൽ
അമ്മമ്മയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ നീ ആരോടും പറയേണ്ട പോയതല്ലേ?
എല്ലാവർക്കും
എല്ലാവരും പറഞ്ഞിട്ടാണോ പോയി? അത് ശരിയായില്ല കേട്ടോ, എല്ലാവരും പറഞ്ഞു പോയത് ഒട്ടും ശരിയായില്ല.
ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ എല്ലാവരും മാസ്ക് നിർബന്ധമായിട്ട് ഉപയോഗിക്കണത്രേ, വേണത്രേ.
വേണം
കോ എന്താ എന്താലേ അപ്പുറം അപ്പുറമൊക്കെ പറയുന്നത് കേട്ടിട്ടല്ലോ. നമ്മുടെ വീട്ടിലിപ്പോൾ, നമ്മുടെ വീട്ടിലല്ല, നമ്മുടെ അവിടെ അടുത്തിങ്ങനെ പറയണ ഇടങ്ങാറില്ലേ?
നമ്മുടെ വീട്ടിൽ. എന്താ ഇടങ്ങേറ്? ഇടങ്ങേറ് എന്ന് പറഞ്ഞത് മാരക രോഗമാണ്, ചില്ലറ രോഗമൊന്നുമല്ല.
അതന്നെ പറയണ ഭഗവാനേ.
കേൾക്കുമ്പോൾ തന്നെ പേടിയാവുകയാണ്.
കേ കേൾക്കുമ്പോൾ തന്നെ പേടിയാണ് നമുക്ക് അനുഭവിക്കണ. ഇതിൽ ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാ ചായ കഴിഞ്ഞേക്കണു. അപ്പോൾ ചായ എന്താ പൊന്നാ
കുത്തിട്ടി
കൊച്ചിട്ടി എപ്പോൾ വയ്ക്കാട്ടോ.
കൊച്ചു ടി വി അവിടെ ഞാൻ വെച്ച് തന്നല്ലേ എനക്ക്.
കൊച്ചിട്ടി
ആ കള്ളു പോയി കഴിഞ്ഞാൽ വരുമ്പോ കണ്ടു വന്നില്ലേ?
കറണ്ട് പോയി കഴിഞ്ഞൊക്കെയല്ലേ.
ഈ ഞാൻ ചെറിയൊരു പണിയിലാ.
ഞാൻ ഞാനിപ്പോൾ വരുന്നിക്ക് അറിയായിരുന്നില്ല കേട്ടോ. ഞാനപ്പോൾ അതും കൊണ്ട് കുറച്ച് അരി ഇട്ടുള്ളൂ ഒരു നേരത്തേക്ക്. നാളെ പിന്നെ ഇന്ന് വൈകുന്നേരത്തെ അരി ഇടണമല്ലോ, നാളെ രാവിലെ അരച്ച് വെക്കാമെന്ന് വിചാരിച്ച്.
വെച്ചതാ.
അച്ചു അതാ കണ്ടോ, അച്ചു ഓരോടത്ത് പോയി കടക്കച്ചു. അല്ലെങ്കിൽ കുട്ടികളൊക്കെ
ഒക്കെ പോയി റെസ്റ്റ് എടുത്തോ, നടക്കണ്ട. കുട്ടികളെ കണ്ടു എന്ന് പറഞ്ഞിട്ട് നീ അതിൽ നടക്കണ്ട.
എപ്പോഴാ പച്ചക്കറി മേടിച്ച്?
പച്ചക്കറി രാവിലെ അച്ഛൻ വാങ്ങി പോയിട്ട് എന്തേ എന്തെങ്കിലും വേണമായിരുന്നോ? അപ്പോൾ നാളെ മുതൽ മാസ്ക് ഇല്ലാണ്ട് സ്കൂളിൽ പോകാൻ പറ്റില്ല എന്ന് നിർബന്ധമാക്കിയിരിക്കണു. ആരൊന്നും മരണപ്പെട്ടേക്കണു ചേട്ടാ.
തുമരപുത്തൂരിലാരാ മരിച്ചിരുന്നു? വയസ്സായ ഒരാൾ മരിച്ചിരുന്നു.
ആ ആ
അപ്പോൾ എല്ലാവർക്കും മാസ്ക് നിർബന്ധമാക്കി.
അതെ.
അമ്മുവിന് മാസ്ക് കൊടുത്തു വിട്ട് അമ്മ മാസ്കേ വെച്ചിട്ടില്ല.
പൊട്ടിയച്ചാ
എങ്ങനെ പൊട്ടിയത്? വെറുതെ ഉണ്ടോ?
വള്ളിതാക്കിയിട്ട്.
അത് ഇവിടെ ഒട്ടിച്ചിട്ട് പോണ്ടപ്പോ
എനിക്ക് കറുത്ത മാസ്ക് മതി, നീല മാസ്ക് രസമില്ല.
ഇത് രസത്തിനുള്ളതല്ല.
കറുത്ത
അത് നന്നായി. ഓ അപ്പൊ തുണിയുടെ മാച്ചായിട്ട് നോക്കിയിട്ടൊന്നും കാര്യമില്ല.
രസത്തിനല്ല,
അമ്മ ഇത് മാസ്കാണ്.
എനിക്ക് ബ്ലാക്ക് മതി അച്ഛാ, ബ്ലൂ വേണ്ട.
ബ്ലാ പേടിയേ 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 പേടിയേ.
മാസ്കിലാണ് കളർ മാച്ച് നോക്കിയിട്ട് പോകുന്നത്.
എനിക്ക് ബ്ലാക്ക് കളർ ഇടാൻ ഇഷ്ടം, ബ്ലൂ
അത് അവിടെ അതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഉള്ളത് പൈസ കൊടുത്ത് വാങ്ങിയതല്ലേ, കളയാൻ പറ്റുമോ?
ഇതാ ചായ വെക്കണം അടുപ്പത്ത്. നിനക്ക് ചൂടുവെള്ളം വേണമായിരുന്നോ?
ബ്ലാക്ക് മേടിക്കച്ചാ.
ഏ നാരങ്ങ വാങ്ങിട്ട് വരേ.
അച്ചുവോ, അമ്മ ചേച്ചിക്ക് ബ്ലാക്ക് മാസ്ക് അത്ര വേണ്ടത്.
എന്തിന്?
ഡിസൈൻ ശരിയാവണില്ല എന്നതിന്റെ
നാരങ്ങ ഉപ്പിട്ട് കുടിക്കാനാ?
ചിത്രം പെയിന്റ് ചെയ്ത് വെച്ചാ.
നാരങ്ങ വെള്ളം ഉപ്പിട്ടിട്ടില്ലേ കുടിച്ചാൽ നല്ലതാണെന്ന്.
ഒരു ലിറ്റർ വെള്ളം എന്തിനാ
ഏ
നിപ്പയ്ക്കോ?
നിപ്പയ്ക്കല്ല, പ്രതിരോധ ശേഷി കൂടുമല്ലോ അത്.
ഇപ്പൊ എവിടുന്നിപ്പ നിപ്പ ഇപ്പൊ കൊണ്ടുവന്ന
ആര്?
അയാള്?
ആ എങ്ങനെ അമ്മ വരുന്നറിയോ?
അത് ബസ്സിന്ന് അത്ര പകർന്നത്.
അതെ.
ആ
ഒന്ന് കുത്തിട്ടി
ടീച്ചർ ഇന്ന് എന്തെങ്കിലും പറഞ്ഞോ? മാസ്ക് നിർബന്ധമാണോന്നോ പറഞ്ഞില്ലേ?
ചേച്ചി കൊച്ചിട്ടി ആക്കാൻ പറ്റോ ചേച്ചിക്ക്?
ഒന്നും പറഞ്ഞില്ല, ആരും മാസ്ക് ഇടുന്നില്ല.
അതെ
അത് മാസ്ക് ഇടണം പറയുന്നത് എപ്പോഴറിയോ? റോട്ടിൽ കൂടെ പോകുമ്പോഴത്രേ.
അതെ
ആ സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾ പനി ഉണ്ടെങ്കിൽ വരില്ല, എല്ലാം നോക്കിയിട്ട് ഇരുത്തണത്.
ഉം.
വയ്യായ വല്ല ഉണ്ടോ ചപ്പാണ്ട് വിടും, നിർത്തൂല, അവിടെ നിർത്തൂല.
ഉം ഉം.
അങ്ങനത്തെ കുട്ടികൾ വരണ്ട പറഞ്ഞു.
അതെ ഉം ഉം.
അത് പറഞ്ഞിട്ട് എന്താ കാര്യം? പനിയായിട്ട് അവിടെ വന്നിട്ട് പിന്നെ പനിയാന്ന് പറഞ്ഞിട്ട് വിട്ടിട്ടുണ്ടാ.
പനിയായ കുട്ടികൾ കേറ്റില്ലേ?
ആ
നീ അമ്മൂന് അമ്മൂന് പഠിക്കാൻ അമ്മൂന് പഠിക്കാനുള്ള ടേബിൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അന്നെ കേട്ടില്ല, എനിക്ക് പനിയല്ലേ, പനി മാറിട്ട് തന്നെ പോകാൻ പറ്റൂ.
ടേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഇങ്ങനെ ഇതാ ഇതേപോലത്തെ ഇത്ര കുറച്ച് വലുപ്പമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ ഒരുപാട് ഇതില്ല.
എവിടെ? ഇതില് ഞാൻ ഇരുന്നിട്ട് എങ്ങനെ എഴുതുക? ഇതിൽ അങ്ങനെ എഴുതിട്ട് ബുക്ക് ഇങ്ങനെ ഇടുക, ഇത് അങ്ങനെ എഴുതിട്ട് ഞാൻ ഇങ്ങനെ എഴുതേണ്ടി
ഉം.
നിലത്തിരിക്കുക.
വരും.
നിലത്തിരിക്കുക.
നിലത്തിരുന്നിട്ട് ഞാൻ എഴുതില്ല.
ഏ നമ്മുടെ ഇല്ലേട്ടാ ഉള്ളതിനനുസരിച്ച് ചെയ്യാലേ.
ചായ ആയില്ലേ?
അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുക.
അതൊക്കെ അതൊക്കെ കാണാം.
കാര്യങ്ങൾ നടക്കല്ലേ വേണ്ടു.
അമ്മ പറഞ്ഞത് എന്താ പറയുക, അവൾക്ക് പഠിക്കാനുള്ള ഒരു ടേബിള് വേണമെന്ന് പറഞ്ഞു.
ഞാൻ ബെഡ് ബെഡ് എൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ആ ടേബിൾ
ഞാൻ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ടേബിള് വേണം പറഞ്ഞു. അപ്പോൾ ആ ടേബിള് ശരിയാക്കി കൊടുത്തിട്ടുണ്ട് അല്ലേട്ടാ. ബാക്കിയുള്ളത് പിന്നെയല്ലേ.
ബെഡിൻ്റെ ഡിസൈൻ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കട്ടലിൻ്റെ.
അതൊന്നും ഇപ്പോഴൊന്നും ഇപ്പം നമ്മളെ കൊണ്ട് ഇപ്പം നടക്കില്ല കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റൂ.
അത് ചെയ്യില്ല, ബെഡ് ഉണ്ടാക്കുന്നില്ല, നേരത്തെ കൊടുക്കണം.
ബെഡോ? ബെഡ് ഉണ്ടാക്കിയതല്ലല്ലോ, കമ്പനി തരികയല്ലേ ചെയ്യാ. കമ്പനിയിൽ നിന്ന് വാ കടയിൽ നിന്ന് വാങ്ങല്ലേ.
കോമഡി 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 അമ്മയുടെ കോമഡി.
കട്ടിലല്ലേ ഏട്ടാ ഉണ്ടാക്കുക, ബെഡ് ഉണ്ടാക്കുക?
കട്ടിലിന്റെ ഇംഗ്ലീഷ് പറയുന്ന
കട്ടലിന് ഇംഗ്ലീഷ് ഒരു കോട്ടെന്നല്ലേ ബെഡെന്നാ?
എന്ത്? അല്ല, എനിക്ക് ബെഡെന്ന് അറിയുള്ളൂ.
ആ അങ്ങനെ ഒരു പേരുണ്ട്.
കോട്ട്.
കോട്ടോ?
ആ
കോട്ട് ഇടുന്ന കോട്ട അച്ഛാ, എന്താ പറയുന്നേ?
അത് നല്ല.
അച്ഛൻ ആ പണിക്ക് പോണ ആളാണ്. എന്നിട്ട് അച്ഛനോടോ ബെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താട്ടാ?
ആര് മണിക്ക്
ആ അത് ബെഡ് എന്ന് പറഞ്ഞ അവള് പറഞ്ഞ അവളുടെ അവന് വേറെ ബെഡ് വേണമെന്ന് അവൾക്ക് പറയുന്നേ.
എനിക്കറിയില്ല.
ചായയാണ് വെച്ചിട്ടൊന്നും തിളയ്ക്കണമില്ല ഭഗവാനെ. ഞാൻ അമ്മ ഇടയ്ക്കിടയ്ക്ക് അവള് ഇത് പറഞ്ഞാലും പറയൂട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ എന്താ ഇങ്ങനെ പറയുക, ഒരതും ഒരതി നോക്കും. അതിൽ ചിലപ്പോൾ തീപ്പൊരിയായിട്ട് പൂ അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇപ്പം ഉഷാറായി വരുന്നില്ലേ അമ്മ, അടിപൊളിയായിട്ട് വരുന്നില്ലേ.
എന്ത് ഉഷാറ്.
മറ്റേത് പറഞ്ഞാൽ അമ്മ ഇങ്ങനെ നിൽക്കല്ലേ.
എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞൊക്കെ പോ.
ഇപ്പൊ അമ്മ കണ്ടോ സ്ട്രോങ് ആയിട്ട് നിൽക്കണ. ഒറ്റ പ്രശ്നമേ ഉള്ളൂ പഠിക്കാനും മറ്റും.
എന്ത് ദിവസം ചീത്തയാക്കുമ്പോ എന്താ
എവിടെ?
കാരാവർഷം ചെക്കന്മാരുണ്ട്, ഇവിടെ പഠിച്ചവരുണ്ട്, ഒപ്പം പഠിച്ചവരുണ്ട്.
ആ ആ അപ്പൊ എന്തായാലും നന്നായില്ലേ. അപ്പൊ അമ്മായിടോട് നിക്കാട്ടാ.
ആ
ആ അവിടെയും നിക്കാ ഇവിടെയും നിക്കാ.
ഏതിനാ കിട്ടി കൊമേഴ്സിന്?
ഏതിനാ കിട്ടിയത്?
ഹ്യൂമാനിറ്റീസ്.
I മിടുക്കൻ, സെറ്റ് സെറ്റ്. ഏ അവ
രണ്ട് നാല്.
ഞാനിപ്പോ
എന്റെ ക്ലാസ് ചെക്കന്മാര് മൊത്തം അവിടെ.
ഏ
എ- എല്ലാരെയും വിളിച്ച് ഡോസ് കൊടുത്തു.
ഏ
കുട്ടിയച്ഛനൊക്കെ എന്താ കൊറേ ദിവസമായി അലോട്ട്മെന്റ് ഒന്നും കിട്ടില്ല, എങ്ങനെ അതിന് കിട്ടുക പറഞ്ഞിട്ട് ഞാൻ പോയിട്ട് ഇപ്പൊ എല്ലാരോടും വിളിച്ചിട്ട് കാര്യം പറഞ്ഞു.
അത് നന്നായേ ഉള്ളൂ,
സന്തോ അത് സന്തോഷായി. ഞാൻ പറഞ്ഞില്ലേ അമ്മ അമ്മയുടെ കുട്ടിക്ക് ലാസ്റ്റ് നോക്കിയാ കിട്ടുന്നുള്ളത്. നമുക്ക് അത്ര മാർക്ക് കുറവൊന്നുമില്ലേ.
നന്നായേ ഉള്ളൂ കിട്ടിയത്. ഇവിടെ അടുത്ത് തന്നെ കിട്ടുകയും ചെയ്തില്ലേ.
എൻ്റെ എൻ്റെ ഏട്ടൻ്റെ കുട്ടിക്കേ എവിടെയും കിട്ടാതിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ അവനെല്ലാവരും ഇങ്ങനെ കളിയൊക്കെ, നിനക്ക് കിട്ടിയില്ലല്ലോ നിനക്ക് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ടേ ഇപ്പൊ നമ്മുടെ ഇവിടെ കാരാകുറിശ്ശിയിൽ അവന് കിട്ടിയിട്ടുണ്ട്.
ആരോഷ് ഇവിടെ അടുത്താ.
ആ അടുത്താണ്.
കാരാകുറിശ്ശിയൊക്കെ ഇവിടെ അടുത്താ. എത്ര ഉള്ളു വെച്ചിട്ടാ ബസ് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടേക്ക് എത്തും.
അപ്പൊ അവന് വെള്ളിയാഴ്ച വേണമെങ്കിൽ ഇനി ഇങ്ങോട്ടും വരാം, ഇവിടെയും നിൽക്കാം. എന്താ വീട്ടിലേക്ക് പോവാ വെച്ചാൽ വീട്ടിലേക്കും പോവാ. നമ്മുടെ ഇവിടെ അടുത്താണ് കേട്ടോ കാരാകുറിശ്ശി. നേരെ ഉമ്മനേരി ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങോട്ട് വന്നാൽ മതിയല്ലോ. അപ്പോൾ കാരണം ഏട്ടനൊക്കെ വയ്യാതെ സമ ഇപ്പൊ വയ്യാതെ എപ്പോഴൊക്കെ അവനാണ് പത്താം ക്ലാസ്സിലൊക്കെ വൈകുന്നേരത്തെ ഏട്ടൻ്റെ കടയിൽ പോയിട്ട് എന്തെങ്കിലും, ഏയ് പത്താം ക്ലാസ്സിലല്ല,
അവരാണ് പത്താം ക്ലാസ്സിൽ വൈകുന്നേരത്തെ.
പത്താം ക്ലാസ് പഠിക്കുമ്പോഴേ
എന്താ പറയുക?
പത്താം ക്ലാസ് പഠിക്കുമ്പോഴേ ഏട്ടൻ്റെ കടയിലേ ചായ ചായ ക്ലാസ് കഴുകാനും അതേപോലെ തന്നെ ചായയൊക്കെ ഉണ്ട് പറഞ്ഞാൽ കൊടു നമ്മുടെ കടയല്ലേ അത് കൊടുക്കാനും ഏ
കടയിൽ പോയിരുന്നത്
ഉമ്മ എന്റെ
ഏട്ടൻ
അത് കേട്ടു.
പനി മാറട്ടെ.
വയ്യാതെ ഇരിക്കുമ്പോൾ
നീ പോയി കിടക്ക, പോയി കിടക്കച്ചു.
വയ്യാതെ ഇരിക്കുന്ന സമയത്ത് അവൻ തന്നെയാണ് കേട്ടോ കട ഒരു എങ്ങനെ പറയല്ലേട്ടാ
കട നടത്തിയത് അവനാണ്
പറ്റില്ല,
നടത്തിയത്.
പറ. എന്താ പറയുന്നത്?
അതന്നെ. അല്ലെങ്കിൽ ആ
ഞാൻ മാനേജ്മെന്റ്, ഞാൻ സർക്കാർ സ്ഥാപനത്തിലാ പഠിക്കണത്.
ആരാ
അവളറിയാ ഞാൻ പ്രൈവറ്റിലത്ര.
ആ അമ്മ സർക്കാരിൽ. അപ്പൊ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഉള്ള കാര്യം പറയല്ലോ, എന്താ വെച്ചാൽ നമുക്ക് അധികം ഇതൊന്നും ഇല്ലാത്തവരാണ് നമ്മളെല്ലാവരും.
പള്ളിക്കുറുപ്പ് കൂടിക്കഴിഞ്ഞാൽ പ്രൈവറ്റായി.
അപ്പൊ പ്രൈവറ്റിൽ പഠിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ പോയി ചോദിച്ചപ്പോൾ എന്താ ഒമ്പതിനായിരം രൂപയുടെ മുകളിൽ വേണത്രേ ചേർത്തുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഫീസും കാര്യങ്ങളും വേറെ. അപ്പം തന്നെ പറഞ്ഞു ഏട്ടൻ്റെ ഈ ആശുപത്രിത്തെ ചിലവുകളും കാര്യങ്ങളും ഒക്കെ പാടിയിട്ട് എങ്ങനെയാണ് പഠിപ്പിക്കുക ഭഗവാനേ എന്നുള്ളത്. അപ്പം അവൻ എന്നോട് എന്ത് പറഞ്ഞെന്നറിയോ, അമ്മായി ഞാൻ ഇക്കൊല്ലം പോണില്ല, പഠിക്കാൻ പോണില്ല, അടുത്ത വർഷേ പോണുള്ളൂ പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ അതിനേക്കാളും സങ്കടമായി കേട്ടോ. കാരണം ഇവളും അവനൊക്കെ
ഞാൻ അവിടുത്തെ ഒരു ചേച്ചിയും തോന്നുന്നു.
ചായ വാരം തന്നിട്ട് ഭാവി തെരഞ്ഞു വിചാരിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
ആ സത്യം പറയാ സങ്കടം തോന്നിട്ടോ. എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടെങ്കിലും കൂടി കുട്ടികളപ്പം ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ പറയും അമ്മായി അങ്ങനെ നമ്മൾ ഒക്കെ ഒരേപോലെ തന്നെ ആയതും കൊണ്ട് നമുക്ക് എന്താണ് ഒരാൾക്ക് ചെയ്യാൻ സാധിക്കുക. അപ്പം അനിയേട്ടനും പറഞ്ഞിരുന്നു ചെക്കൻ ചായ പറഞ്ഞിട്ട് അതിൻ്റെ ഭാവി പോവോ അതിൻ്റെ ഭാവി പോവോ എന്നുള്ളത്. അപ്പം ഇപ്പം കിട്ടി പറയുമ്പോഴല്ലേ ഭയങ്കര സന്തോഷം.
എന്തിനാ അമ്മ ഇരുന്ന് കരയുന്നു?
അല്ല അമ്മോ
സന്തോഷം ചിരിക്കല്ലേ ചെയ്യാ, എന്തിനായിരുന്നു കരയുന്നു?
നിങ്ങൾക്ക് പറഞ്ഞാൽ മതിയാ, എല്ലാവരും നേരെ വിട്ടെ അമ്മൂ, എല്ലാവരും നേരെ.
ഞാൻ ഞാൻ പഠിച്ചത് അച്ചോട്ടനെ ഇതാക്കിയിട്ടാണ് അറിയോ?
ആ
അച്ചോട്ടൻ പഠിക്കും അവസാനം വരെ ആ എന്ത് മോഡൽ എക്സാമിന്റെ ഒക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നല്ല പടി.
പക്ഷെ അവന്
മോഡൽ എക്സാമിന്റെ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു എന്ത് വാട്സപ്പിലില്ലേ.
നല്ല മാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ അവന്. എന്താ പിന്നെ പറഞ്ഞാ പഠിക്കാൻ അങ്ങനെ പറ്റിയിരുന്നില്ല. പതിനൊന്ന് പതിനൊന്നരയൊക്കെ കഴിഞ്ഞിട്ടാണ് കടയത്തത് കഴിഞ്ഞിട്ട് അവൻ ഇവിടേക്ക് പോവുക, വീട്ടിലേക്ക് പോവുക. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ എന്താ പഠിക്കുക, രാവിലെ നേരത്തെ ഏട്ടൻ്റെ കൂടെ വരികയും ചെയ്യും കേട്ടോ. അങ്ങനെ മാറി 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 മാറിയിട്ട് ലേട്ടാ എന്നാലും അവൻ വാങ്ങിയില്ലേ അല്ലേ.
അതെ,
വാങ്ങിയില്ലേ പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ചായക്കടയിൽ ചായ വാരാനും ഗ്ലാസ് കഴുകാനും പാത്രം കഴുകാനും കട നോക്കാനും നിന്നിട്ട് ആരാണ് ഇന്നത്തെ പഠിക്കാൻ നിൽക്കുന്നത്? ഇന്നത്തെ കുട്ടികൾ ആരാണ് അതിന് നിൽക്കുക?
ഇപ്പം ഞങ്ങൾക്ക്
വൈകുന്നേരം വരെ ഫോ ഗ്യാപ്പ് കിട്ടുമ്പോഴൊക്കെ ഫോൺ നോക്കിയിരിക്കുക എന്നല്ലാണ്ട് ഏത് മക്കളാണ് പണിയെടുക്കുക?
അത് ശരിയാ.
ആ ഒരു ഒരു കടയത്തെ മുഴുവൻ കാര്യങ്ങളും ഉത്തരവാദിത്തത്തോടെ ചെയ്യും ചെയ്യും. അവന് പഠിക്കാനുള്ള കാര്യങ്ങൾ ഒറ്റയ്ക്ക് പഠിക്കുകയും ചെയ്യുന്നുണ്ട്.
പിന്നെന്താ മിടുക്കൻ സത്യം.
അവൻ തന്നെ മിടുക്കൻ.
അപ്പം അവൻ തന്നെ മിടുക്കൻ.
സത്യം.
അമ്മൂനോ
ഞാന് ഞാൻ പത്താം ക്ലാസ്.
അവനെ എത്ര കിട്ടിയാലും അത് അധികം തന്നെ, ധാരാളം തന്നെ. അവൻ ചെയ്ത മിടുക്കൻ തന്നെയാണ്.
പിന്നെന്താ, നമ്മളിനിയിപ്പോൾ എന്തെങ്കിലും ഒരു പോയി കഴിഞ്ഞു വെച്ചാൽ അവൻ അവൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും വാങ്ങിത്തരട്ടെ, വേണ്ട അമ്മായി, അമ്മായി അമ്മായിയുടെ കാര്യം നോക്കിക്കോ. അതേപോലെ ഞാൻ നാളെ പോയപ്പോൾ അച്ചു ആ എന്തിനാ അമ്മായി ഇതാ ചീത്ത പറഞ്ഞത്, എന്തിനാ അമ്മായി വെറുതെ പൈസ ചിലവാക്കണം, അമ്മായി ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾക്കൊന്നും തരണ്ട, അം എന്താ അമ്മൂനും അച്ഛനെയും പഠിപ്പിക്കാൻ നോക്ക് പറയും.
എന്തിനാ വെറുതെ പൈസ ചെലവാക്കണേ? രണ്ടുപേരും പറഞ്ഞിരുന്നു, രണ്ടുപേരും പറഞ്ഞിരുന്നു.
അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമാവും കേട്ടോ. അത് കിട്ടിയപ്പോൾ തന്നെ ഫസ്റ്റ് വിളിച്ച് പറയുകയാണ്. അപ്പോൾ അവൻ്റെ ഒരു സന്തോഷം ഒന്ന് ആലോചിച്ച് നോക്കിയൊക്കെ. അപ്പോൾ ചെറിയ ചെറിയ സങ്കടങ്ങളുടെ ഇടയിലൊരു സന്തോഷമല്ലേ ഏട്ടാ.
ഉം.
അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണേ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
നോക്കണ.
എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.